നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനെന്നുള്ളത് ലോകപ്രശസ്തമായ കല്പാത്തി പൈതൃക ഗ്രാമത്തിലാണ്. നമുക്കിനി അകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് കൽപ്പാത്തിയിലെ പ്രസിദ്ധമായ കുണ്ടമ്പലം എന്നറിയപ്പെടുന്ന അമ്പലമാണ്. ഈ അമ്പലത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. ഇപ്പുറത്തായിട്ട് ഷെഡിൽ കാണുന്നതാണ് കൽപ്പാത്തി രഥോത്സവത്തിന് വലിക്കുന്ന തേരാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ ഗ്ലാസിൻ്റെ അകത്ത് എടുത്തു വെച്ചിട്ടുള്ളതാണ് നമ്മൾ കൽപ്പാത്തി രഥോത്സവത്തിന് ഉപയോഗിക്കുന്ന കൽപ്പാത്തി തേര് എന്ന് അറിയപ്പെടുന്ന തേര്. ഇനി ഇത് നവംബറിൽ അടുത്ത കൽപ്പാത്തി രഥോത്സവത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ. ഇതാണ് കുണ്ടമ്പലം എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ കൽപ്പാത്തിയിലെ ശിവക്ഷേത്രം. ഇപ്പോൾ ഭക്തജനങ്ങളൊന്നുമില്ല. ഇതാണ് കേട്ടോ കൽപ്പാത്തി തേരിന് ഉപയോഗിക്കുന്ന രഥം. കൽപ്പാത്തി രഥോത്സവത്തിന് ഉപയോഗിക്കുന്ന രഥമാണിത്. കൽപ്പാത്തി അഗ്രഹാരത്തിൻ്റെ അകത്തെ കാഴ്ചകളാണ്. ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ലഭ്യമാണ്. സ്വന്തമായിട്ട് പോസ്റ്റ് ഓഫീസൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് കൽപ്പാത്തി അഗ്രഹാരം. ഇവിടുത്തെ പിൻകോഡ് വരുന്നത് ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം മൂന്നാണ്. സാധാരണ നമ്മൾ വീടുകളൊക്കെ അടുത്തടുത്തടുത്താണ് കാണുന്നത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ വീടുകൾ വരുന്നത്. പക്ഷേ നമ്മളെ നഗരസഭൻ്റെ അനുമതി ഉണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ഉള്ള അഗ്രഹാരങ്ങൾ പൊളിച്ച് ഇതുപോലെ ഒരു മൂന്ന് മീറ്റർ ഉള്ളോട്ട് മാറി നമുക്ക് ടെറസ് വീടുകൾ കെട്ടാനുള്ള സംവിധാനം ഇപ്പോൾ നഗരസഭ അനുമതി കൊടുക്കുന്നുണ്ട്. നമ്മളെ കൽപ്പാത്തി അഗ്രഹാരത്തിൽ തന്നെ പ്രസിദ്ധമായ ഒരു വ്യക്തിയാണ് പൊന്നുമാമി എന്ന് പറയുന്നത്. അവരുണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. നാരങ്ങ, കണ്ണിമാങ്ങ, വെളുത്തുള്ളി, ആവയ്ക്ക മാങ്ങ എന്നീ അച്ചാറുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. ഒരുപാട് തരം അച്ചാറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ലഭ്യമാണ്. പാക്കറ്റ് പാക്കറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെയുള്ള ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മുരുകൻ.
മുരുകൻ അല്ലേ? എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ മുപ്പത് വർഷമായിട്ട് മാങ്ങ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ട് പോകും. ഇപ്പോൾ നാലഞ്ച് വർഷമായിട്ട് ഈ കൊറോണ സമയം തൊട്ട് ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ. അപ്പം ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഏതാണ്?
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എല്ലാം സ്പെഷ്യലാണ്. നമ്മൾ അത്രയ്ക്കെല്ലാം ഇടുന്നുള്ളൂ. കച്ചവടക്കാർക്ക് കൊടുക്കില്ല, വീട്ടാവശ്യക്കാർക്ക് മാത്രമേ ഉള്ളൂ.
കല്യാണങ്ങൾക്കൊക്കെ ഓർഡർ സ്വീകരിക്കാറുണ്ടോ?
ആ അത് അത്രയല്ലേ ആവശ്യമുള്ളൂ, അത് അതിനുള്ളവർ കൊടുക്കും കൊടുക്കും.
കൊടുക്കുന്നുള്ളൂ അല്ലേ? എങ്ങനെയാണ്, ബൾക്കായിട്ടാണോ കൊടുക്കുന്നത് അതോ ഇല്ല?
ബൾക്കായിട്ട് കൊടുക്കില്ല, ഇല്ല,
അപ്പം ഇവിടെ വന്ന ആളുകൾ വാങ്ങാറുണ്ടോ സാധനങ്ങൾ?
വാങ്ങാറുണ്ട്,
സിംഗിൾ ആയിട്ടുണ്ടെങ്കിൽ കൊടുക്കും, ഒരു പീസാണെങ്കിലും കൊടുക്കും അല്ലേ?
കൊടുക്കും. ആ കൊടുക്കും. അവർക്ക് വേണ്ട ആവശ്യത്തിനുള്ളത് വീട്ടാവശ്യത്തിന് നമുക്ക് എത്ര വേണ്ടെന്ന് അറിയാമല്ലോ, അത് കൊടുക്കും.
കൊടുക്കും. എങ്ങനെയാണ് ആൾക്കാർ അറിയുന്നത്? അതായത് നിങ്ങൾ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയാണോ അതോ ആൾക്കാർ ഇങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട് വരണം, ഞങ്ങൾ കൊണ്ട് കൊടുക്കില്ല.
ഡെലിവറി ഇല്ല,
ഡെലിവറി അത്യാവശ്യം പേർക്ക് അറിഞ്ഞവർ അയച്ചു തരാൻ പറഞ്ഞാൽ അയച്ചു കൊടുക്കും, അത്ര തന്നെ.
കൊടുക്കും. പുറത്തുനിന്നൊക്കെ ഓർഡർ വരാറുണ്ടോ?
ഓ വരാറുണ്ട്.
എവിടെ നിന്നൊക്കെയാണ് വരാറുള്ളത്?
അത് ബോംബെയിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ പാല മദ്രാസ് ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നായിട്ട് ചോദിക്കുന്നവർക്ക് അയച്ചു കൊടുക്കും. തിരുവനന്തപുരം, കോഴിക്കോട്.
അയച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
അയച്ചു കൊടുക്കാം. അത് നമ്മൾ അത്ര നമ്മൾ അത്രയല്ലേ കൊടുക്കുള്ളൂ.
എന്നാലും
രണ്ട് കിലോ മാക്സ്, രണ്ട് കിലോ മൂന്ന് കിലോ, അതിൽ കൂടുതൽ കൊടുക്കില്ലല്ലോ.
അതെ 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 ഇല്ല.
ആ
എന്നാലും ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും സ്പെഷ്യൽ എന്നാലും നിങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റിയ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം ഏതാണ്?
എല്ലാം ടേസ്റ്റാ. എടുത്തു പറയാൻ പറ്റുന്നത് വെച്ചാൽ ഓരോരുത്തരുടെ ടേസ്റ്റ് അല്ലേ.
അതെ
ചിലവർക്ക് വെളുത്തുള്ളി ഇഷ്ടപ്പെടും, ചിലവർക്ക് ചെറുനാരങ്ങയാണ് ഇഷ്ടം, ചിലവർക്ക് അടുമാങ്ങ ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ടേസ്റ്റാണ്. പിന്നെ കഴിക്കുന്നവരുടെ ഇതാണല്ലോ അഭിപ്രായമാണ് അറിയേണ്ടത്.
അതെ ഓ
നമുക്ക് എല്ലാം നമ്മൾ ഇടുന്നത് എല്ലാം ടേസ്റ്റായിട്ട് ഇടും. ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്ന്. ഒരു വീട്ടിലിപ്പോൾ കുടുംബക്കാരുണ്ടെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് അഞ്ച് അച്ചാറല്ലേ ഇഷ്ടം. അപ്പോൾ അത് എനിക്ക് അത്രയല്ലേ പറയാൻ കഴിയുള്ളൂ. എല്ലാം ടേസ്റ്റാണ്, പിന്നെ കഴിക്കുന്നവരുടെ ഇഷ്ടം.
ഇഷ്ടം.
അതെ
ഓക്കെ ഓക്കെ. നിങ്ങൾ തന്നെയാണ് ആദ്യം ഇതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾ പാക്കറ്റിലാക്കുന്നത്?
അതെ, ഞങ്ങളും ബേക്ക് കഴിച്ച് ടേസ്റ്റ് നോക്കും. വരുന്നവരോട് ഈ അഭിപ്രായം അവരും പറയും. ടേസ്റ്റാന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് ചെയ്യും. ടേസ്റ്റ് കുറവാണെന്ന് വെച്ചാൽ നമ്മൾ ആ ടേസ്റ്റ് വരണമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യും. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ തുടങ്ങി, എല്ലാവർക്കും ടേസ്റ്റായി. അപ്പോൾ അതുകൊണ്ട് ചോദിച്ച് ഇന്ന സാധനം തന്നെ ചോദിച്ച് വരാൻ തുടങ്ങി.
ഓക്കെ ചേട്ടാ, എല്ലാവിധ ആശംസകളും.
ഓക്കെ.
കൽപ്പാത്തിയിൽ തന്നെ ഫേമസ് ആയതാ വേറൊരു സംഭവമാണ് കൽപ്പാത്തി സ്വീറ്റ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. മിച്ചറ്, മുറുക്ക്, പൊക്കോട, വെള്ളച്ചിട, ചീട, മുത്തുസരം, തട്ടവട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിനി അകത്ത് എന്തൊക്കെയാണുള്ളത് നോക്കാം. എഴുതി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കാം. ഒരുപാട് വായിക്ക് രുചിയുള്ള ഒരുപാട് സ്വീറ്റ്സുകളുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ കൊതിയൂറുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യലായിട്ടാണ് മാലാട് എന്ന് പറയുന്ന മാലഡു. കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറുന്ന ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. വേറെ ലഡു ഉണ്ട്, മൈസൂർ പാക്കുണ്ട്, ഒക്കെ ഏകദേശം നെയ്യിലിട്ട ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അടുത്ത ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് കൽപ്പാത്തിയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇവിടെ ഇവർ പാർട്ടി ഓർഡറും അതുപോലെ പാർസലുണ്ട്, ഹോം ഡെലിവറിയൊക്കെ അവൈലബിൾ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സാമ്പാർ, ഓലൻ, ബീൻസ് പൊരിയിൽ സേമിയ പായസം, തൈര് സാദം, ലെമൺ റൈസ്, ബിരിയാണി. അതുകൂടാതെ തന്നെ വേറെയും ഒരുപാട് രുചി വിഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട പപ്പടം, അതുപോലെ വിവിധ തരം അച്ചാറും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. പപ്പടത്തിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കൽപ്പാത്തിയിൽ നിന്നുള്ള വേറൊരു മെസ്സാണ് L G V N Aishwarya mess എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് തരത്തിലുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെയും മാലാടുമാണ് കേട്ടോ. മാലാടുമാണ് എല്ലാവിടെയും സ്പെഷ്യൽ. ചീട, ഉണ്ണിയപ്പം, മുറുക്ക്, മാലാട്, ഇതാണ് സ്പെഷ്യൽ വരുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ രുചിയൂറുന്ന ഐറ്റംസ് ആണ്. അച്ചാറും ഇവിടെ ലഭ്യമാണ്. ചേട്ടാ, ഇവിടുത്തെ സ്പെഷ്യൽ ഏതാ?
ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്.
സ്പെഷ്യൽ തന്നെ അല്ലേ? മെയിനായിട്ട് മാലാടുമാണ് അല്ലേ?
ഇങ്ങനെ
ലോകപ്രശസ്തമായ കൽപ്പാത്തി പൈതൃക ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് കാണാൻ വരുന്നുണ്ട് പൈതൃക ഗ്രാമം തന്നെ. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് അടുത്തടുത്തുള്ള വീടുകളും അതുപോലെ തന്നെ ഇവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൾച്ചറും കാര്യങ്ങളാണ് ഇവർക്കുള്ളത്. രാവിലെ തന്നെ ഇവർ വീടിന് മുമ്പത്തെ കോലമൊക്കെ എഴുതി വീടുകളൊക്കെ അലങ്കരിക്കും. നമുക്ക് ഈ കൽപ്പാത്തി തെരുവോരങ്ങളിലൂടെ നടക്കുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ it's me Anoos vlogs signing off.